ഗുജറാത്തിൽ അതിശക്തമായ മഴയെ തുടർന്ന് മിക്ക നഗരങ്ങളിലും വെള്ളപ്പൊക്ക ഭീഷണി. നദീതീരങ്ങളിൽ താമസിക്കുന്നവർക്ക് ജില്ലാ ഭരണകൂടം ജാഗ്രതാ നിർദ്ദേശം നൽകി. ഇതിനിടയിൽ വഡോദര അടക്കമുള്ള സ്ഥലങ്ങളിൽ ജനവാസ മേഖലയിൽ മുതലകൾ കയറിയത് വലിയ ആശങ്കയാണ് ഉയർത്തിയത്.
അതിശക്തമായ മഴയിൽ ഗുജറാത്തിൽ വ്യാപക നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. മഴ തുടരുന്ന സാഹചര്യത്തിൽ വെള്ളപ്പൊക്ക ബാധിത പ്രദേശങ്ങളിൽ നിന്നും പതിനെട്ടായിരത്തോളം ആളുകളെ മാറ്റിപ്പാർപ്പിച്ചു. കഴിഞ്ഞ മൂന്ന് ദിവസത്തിനിടെ ഇരുപത്തെട്ട് പേരാണ് കനത്ത മഴയിൽ മരിച്ചത്. വഡോദരയടക്കമുള്ള സ്ഥലങ്ങളിൽ ജനവാസ മേഖലയിൽ മുതലകളുടെ സാന്നിധ്യവും സ്ഥിരീകരിച്ചു. ചില വീടുകളുടെ മുകളിൽ മുതലകൾ വിശ്രമിക്കുന്ന വീഡിയോകൾ ഇതിനോടകം സമൂഹമാധ്യമങ്ങളിൽ വൈറലായി. ഒരു മുതല പട്ടിയെ കടിച്ചെടുത്തു കൊണ്ടുപോകുന്ന ദൃശ്യങ്ങളും ഭീതി ഉയർത്തുന്നു.
આમ જો, આમ જો, હું છે? અલી, જલ્દી જલ્દી. ઓ my God, ઓ માં, કેટલું હટ્ટું ગટ્ટું છે.
અહીંયા ગાને જોઈ જશે પહેલું.
കനത്ത മഴയ്ക്ക് പിന്നാലെ ജനവാസ മേഖലയിൽ മുതലകളെ കാണുന്നത് ഒറ്റപ്പെട്ട സംഭവമല്ലെന്നും നിരവധി പ്രദേശങ്ങളിൽ ഇത്തരത്തിൽ മുതലകളെ കണ്ടെത്തിയെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. വഡോദരയിൽ മഴ ശമിച്ചെങ്കിലും വിശ്വാമിത്രി നദി കരകവിഞ്ഞ ജനവാസ കേന്ദ്രങ്ങളിൽ പ്രവേശിച്ചതിനെ തുടർന്ന് താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളപ്പൊക്കമുണ്ടായി. സംസ്ഥാനത്തുടനീളമുള്ള നദികളിലും അണക്കെട്ടുകളിലും ജലനിരപ്പ് ഉയർന്നതിനാൽ ആറായിരത്തിലധികം ആളുകളെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റിപ്പാർപ്പിച്ച് രക്ഷാപ്രവർത്തനം ഊർജിതമാണ്. രക്ഷാപ്രവർത്തനത്തിന് സൈന്യവും രംഗത്തുണ്ട്. News desk Amrita T V.